രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിന് വേദിയായ രാജ്യമേത്? Malaysia, China, Vietnam, Japan. ഉത്തരം ചൈന. അന്റാർട്ടിക്കയിലെ ഏറ്റവും വലിയ കൊടുമുടി ഏത്? Kilimanjaro, Elbrus, Fauna, Vinson Massif. Vinson Massif. Ultrasonic ശബ്ദം ഉപയോഗിച്ച് ഇരയെ പിടിക്കുന്ന ജീവി? വവ്വാൽ, അണ്ണാൻ, പാമ്പ്, എലി. ഉത്തരം വവ്വാൽ. കേരള നിയമസഭയിലെ ആദ്യത്തെ സ്പീക്കർ ആരാണ്? K M Seethi Sahib, N Sakthan, Sankaranarayanan Thampi, C H Muhammad Koya. ഉത്തരം ശങ്കരനാരായണൻ തമ്പി. ഏകദിന ക്രിക്കറ്റ് മത്സരത്തിൽ ഒരു ഓവറിൽ നാല് വിക്കറ്റ് നേടിയ ഇന്ത്യൻ ബൗളർ? മുഹമ്മദ് ഷമി, മുഹമ്മദ് സിറാജ്, ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ. ഉത്തരം മുഹമ്മദ് സിറാജ്. ഗ്യാസ് മാസ്കുകളിൽ വിഷവാതകങ്ങളെ നീക്കാൻ ഉപയോഗിക്കുന്ന മൂലകമേത്? Carbon, hydrogen, nitrogen, helium. ഉത്തരം കാർബൺ. ചുവന്ന പ്രകാശത്തിൽ മഞ്ഞപ്പൂവിൻ്റെ നിറം എന്തായിരിക്കും? നീല, മഞ്ഞ, പച്ച, ചുവപ്പ്. ഉത്തരം പച്ച. പാദങ്ങളുടെ മുകളിൽ മുട്ടകൾ സൂക്ഷിക്കുന്ന പക്ഷി ഏതാണ്? എമു, കിവി, ഒട്ടകപ്പക്ഷി, പെൻഗ്വിൻ. ഉത്തരം പെൻഗ്വിൻ. പിങ്ക് നിറമുള്ളത് ഏത് മൃഗത്തിൻ്റെ പാലിനാണ്? മുയൽ, യാക്ക്, വരാഗ്, വരയാട്, കങ്കാരു. ഉത്തരം യാക്ക്. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഭ്രൂണം നിർമ്മിച്ച രാജ്യമേത്? Israel, Russia, China, America. ഉത്തരം ഇസ്രായേൽ. വിക്ടോറിയ വെള്ളച്ചാട്ടം ഏത് നദിയിലാണ്? Volga, Zambezi, Nile, Yellow. ഉത്തരം സാംബസി. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.